ഹണി റോസിൻ്റെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നത്. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബോഡി ഷേമിംഗ് കമൻറ്റ് കാണാറുണ്ട്, എനിക്കിത്രേ പറയാനുള്ളൂ, ഹണി റോസ് പറയുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ഹണി റോസ്. ഇരുപത് വർഷത്തിനു മുമ്പ് വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ ഹണി റോസ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി മികച്ച കഥാപാത്രങ്ങൾ ചെയ്തു. റേച്ചൽ എന്ന സിനിമയിൽ ടൈറ്റിൽ കഥാപാത്രമായി ഇനി ഹണി റോസ് എത്താനിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു ഇറച്ചിവെട്ടുകാരിയുടെ വേഷമാണ് ഹണി റോസ് ചെയ്യുന്നത്. അടുത്ത കാലത്തായി സിനിമയേക്കാൾ കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട താരം കൂടിയാണ് ഹണി റോസ്. ഹണി റോസ് പങ്കെടുക്കുന്ന ഉദ്ഘാടനങ്ങളിലെല്ലാം വലിയ ആൾക്കൂട്ടമുണ്ടാകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഹണി റോസിൻ്റെ ഉദ്ഘാടന വീഡിയോകളെല്ലാം വൈറലാണ്. താരത്തിൻ്റെ കൂടുതൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് നമുക്ക് കാണാം. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.